കോതമംഗലം ക്ലബ്ബ് ചെയ്തു വരുന്ന ചാരിറ്റി പദ്ധതികളുടെ ഭാഗമായി ഈ വർഷം ഭവനരഹിതർക്ക് വീട് എന്ന പദ്ധതിയിൽപ്പെടുത്തി വലിയപാറ തണ്ണിക്കോട്ടുകുടിയിൽ ലീലാ മോഹനന് വീട് നിർമ്മിച്ചു നൽകുന്നു. പുതിയ വീടിന്റെ ശിലാസ്ഥാപന ചടങ്ങ് കോതമംഗലം ക്ലബ് അംഗവും Association of Registered Social Clubs of കേരളയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ ജോസുകുട്ടി സേവ്യർ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ സ്ഥാപിതമായ കോതമംഗലം ക്ലബ്ബ് ഓരോ വർഷവും ചെയ്തു വരുന്ന ചാരിറ്റി പദ്ധതികളുടെ ഭാഗമായിട്ടാണ് വലിയപാറ തണ്ണിക്കോട്ട് കുടിയിൽ ലീലാ മോഹന് വീട് നിർമ്മിച്ചു നൽകുന്നത്. ക്ലബ് പ്രസിഡന്റ് ഷാജി കെ മാത്യു കുരിക്കൂറിന്റെ നേതൃത്വത്തിലാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. മുൻ വർഷങ്ങളിൽ dialysis project, cancer care project, വിദ്യാഭ്യാസ പദ്ധതികൾ തുടങ്ങിയവ വിജയകരമായി പൂർത്തിയാക്കിയ ശേഷമാണ് ഈ വർഷം ഭവനരഹിതർക്കുള്ള വീട് പദ്ധതി ആരംഭിക്കുന്നത്. പുതിയ വീടിന്റെ ശിലാസ്ഥാപന ചടങ്ങ് കോതമംഗലം ക്ലബ്ബ് അംഗവും Association of Registered Social Clubs of കേരളയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ ജോസുകുട്ടി സേവ്യർ നടത്തി. പ്രസിഡന്റ് ഷാജി കെ മാത്യു അധ്യക്ഷത വഹിച്ചു. Club vice president professor K M Kuriakose സ്വാഗതവും സെക്രട്ടറി രൂപേഷ് ശശിധരൻ നന്ദിയും പറഞ്ഞു. ജേക്കബ് എം യു, ഷാജൻ പീച്ചാട്ട്, എൽദോ മാലിയിൽ, ബാബു ഏലിയാസ്, പി എ അഗസ്റ്റിൻ, ഷിബു ഐസക് തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. News desk, K C V news.